എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളും? സുഖല്ലേ? പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മുന്നേ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, വ്ളോഗും കുക്കിംഗ് വ്ളോഗും അങ്ങനെയൊക്കെ. അതൊക്കെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സുകളാരും ഇല്ലേ? ഹലോ ഹലോ, ഹസീ പറഞ്ഞിട്ടുണ്ട്, റാഷിദ് വന്നിട്ടുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും സുഹൃത്തെ, എന്തുണ്ട് വിശേഷം? യാക്കൂബ് ബ്രോ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്താണ്, സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? റാഷിദ് സുഖാണോ? സുഖാണ് റാഷിദ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ലൈക്ക് ഇടാണ്, thank you thank you. Zubair എത്തി. സുബൈർ എവിടെ നിന്നടാ? റഫീഖ് വന്നിട്ടുണ്ട്. റഫീഖ് ലൈക്ക് ചെയ്തോ, thank you thank you. Muneer like അടിച്ച് നോക്കിയേ. Zubair like, thank you. Khadeeja അസ്സലാമു അലൈക്കും ഉസ്താദാന്ന്. റാഷിദ് എന്താണ് ഖദീജ ഷാഹിദ് അല്ലേ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുഖം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്താണ്, മഴയൊക്കെ ഉണ്ടോ? എന്താണ്, ഞാൻ നേരം വൈകിട്ട് ഇനി കുറച്ച് നേരം ആക്കിയാൽ മതി വെച്ചിട്ട് ഒരു മണിക്കൂർ ഇനി ലൈവ് ഇടുന്നില്ല. അപ്പം ഇനി 5:30 മുതൽ അങ്ങനെ 6 മണി വരെ ആക്കാൻ വിചാരിച്ചിട്ടാണ്. അതേ, സുഖമായിട്ട് പോകുന്നു. ചായ കുടിക്കേണ്ട സമയമായി. ആ ആ ഞാൻ നല്ല ഇതുണ്ടാക്കി, എന്താ പറയാ, ഓർമ്മ ഉണ്ടോ റാഷിദ്? ആ ഓർമ്മ ഉണ്ട്. മുന്നേ വന്നീന്നില്ലേ, ലൈവിൽ വന്നീന്നല്ലോ അല്ലേ? ഷാഹിദാണ് തൃശ്ശൂർക്കാർ. ആ ആ ഷാഹിദ് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടൂല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാനിന്ന് ഇതുണ്ടാക്കി, എന്താ പറയാ, ഗോതമ്പുണ്ടല്ലോ, ഗോതമ്പ് ഇങ്ങനെ ഇതാക്കി മിക്സിന്റെ ജാറിലിട്ട് പൊടിച്ചിട്ട് തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹായ് ഹസി, ഹായ് ഡിയർ പറഞ്ഞിട്ടുണ്ട്. റാഷിദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹസി ചായ ഒക്കെ കുടിച്ചോ? എന്താണ് വിശേഷമൊക്കെ? മുനീർ, ഖദീജ കുട്ടി ചായ കുടിച്ചോ ചോദിച്ചിട്ടുണ്ട്. ഇത് ആ ഖദീജ അല്ല മുനീറേ, നമ്മളെ ലൈവിൽ തന്നെ മദർ ഖദീജ അല്ലേ, ഇത് അവരല്ല. ഇത് എന്താണ് ഷാഹിദ് എന്നാണ്. ഗോതമ്പ് പുഴുങ്ങിയ നല്ല ടേസ്റ്റ്. ആ ആ അത് ഇങ്ങനെ നമ്മൾ ശർക്കര ഒക്കെ ഇട്ടിട്ട് അതിൽ തേങ്ങാപ്പാലിലൊക്കെ അങ്ങനെ. സുബൈർ പോയാ? സുബൈർ അയ്യവിടെ? ഗഫൂർ നെറ്റ് എന്തോ പ്രശ്നമുണ്ട്.
അക്സെപ്റ്റ് ആക്കി, അഗൈൻ റിക്വസ്റ്റ് ആക്കി ഞാൻ. Okay okay. എവിടെയായിരുന്നു ഇത്ര സമയം നൗഫു? ഞാൻ ഇനി 5:30 മുതൽ അങ്ങനെ ലൈവ് ഇടാൻ വിചാരിച്ചിട്ടാണ്. കുറേ എന്താണ് ഇക്കാടെ വിവരം? ഇക്കാക്ക് 2 ദിവസം തീരെ വയ്യായിരുന്നു. ഇന്നിപ്പോ കുഴപ്പമില്ല കേട്ടാ, അൽഹംദുലില്ലാ. ഇന്നിങ്ങനെ ആള് ഓക്കെ ആയിക്കണ് കുറച്ചൊക്കെ. ശരിയായിക്കോളും ഇൻഷാല്ലാ. ഗഫൂർ എവിടെ സ്ഥലം ചോദിക്കുന്നുണ്ട്. ഗഫൂർ ബ്രോനോട് ഹസീന എവിടെ, ഹസി എവിടെ സ്ഥലം ചോദിക്കുന്നുണ്ട്. നൗഫു ഹസീന വിളിക്കുന്നുണ്ട്. നൗഫു ഹായ് എന്ന് ഹസി വിളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണോ ചോദിച്ചിട്ടുണ്ട് ഹസി. മുനീർ വിളിച്ചിട്ടുണ്ട്. നൗഫു like for thank you, thank you Hasi. എന്താ ആ ഒരു കറക്കുണ്ട്, നെറ്റിനെന്തോ പ്രശ്നമുണ്ട്. വ്ളോഗ്സ് ലൈവൊക്കെ സൂപ്പർ, thank you Rasheed. ചായ കുടിച്ചാന്ന് എല്ലാവരോടും ചായ കുടിച്ചോളന്ന് ഹസി ചോദിക്കുന്നുണ്ട്. റഷീദ് 5:30 ടു 12-ാ, 12 മണി വരെ ലൈവാ. ഉമ്മാന്റെ നൗഫു എവിടെ ചോദിക്കുന്നുണ്ട്. നീ എവിടെ ചോദിക്കുന്നുണ്ട് മുനീർ. നൗഫു ചായക്ക് എന്താ കടി എന്താന്നോ? ഞാൻ കുടിച്ചിട്ടില്ല, ഹസീന കുടിച്ചോ ചോദിച്ചിട്ടുണ്ട് നൗഫു. ഇത്താ ഇന്ന് ഞാൻ താമരശ്ശേരി അടിവാരം ഗഫൂർ ബ്രോ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഹസി ചോദിച്ചിരുന്നല്ലോ ഗഫൂർ ബ്രോ എവിടെയെന്ന്. കല്യാണ ഷോട്ട് ആണോ? ഞാനിപ്പോ എന്റെ ഒരു ഷോട്ട് ഞാൻ ഇപ്പൊ കണ്ട് നൗഫുവോ എന്താണ് ഈ ആ ഒരു എന്താ കോഴിക്കോട് പോയി എന്നുള്ള അത്. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കേറി വാ പ്ലീസ് പറഞ്ഞിട്ടുണ്ട്. സുബൈർ പോയാ? സുബൈറിനെ കാണുന്നില്ല, അവനെവിടെ? കല്യാണ ഷോട്ട് ആ ഞാൻ കാണാം അത് കേട്ടാ. Okay okay. Shahul bro വന്നിട്ടുണ്ട് അല്ലേ? അസ്സലാമു അലൈക്കും പറഞ്ഞിരിക്കണു. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാന് ഷാഹുൽ ബ്രോ സോറി ഇട്ടാ, ഞാൻ കണ്ടിട്ടില്ലേന്ന്. ഞാൻ പിന്നെ ഒന്ന് മേലക്കൊന്നും കൂടി നോക്കിയാണ്. ഇക്ക അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ ഇന്ന് വീഡിയോ ഇട്ടത് എന്ന്? ഇല്ല, ഇന്ന് ഞാൻ വീഡിയോ ഒന്നും ഇന്ന് ഞാൻ ഷോർട്ട് ഇട്ടേന്ന്. അതിന് ആണുങ്ങളെല്ലാരും കൂടി വന്നിട്ട് ഞാൻ അറിയല്ലോ, ഞാനിനി ഇതിൽ നിക്കണില്ല എന്നറിയണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ പറഞ്ഞിട്ടുണ്ട്.
റാഷിദ് ബ്രോ, ഇൻസ്റ്റ ഞാനല്ല നോക്കണത്, എന്റെ മോനാണ് കേട്ടോ. സെറ്റ് ആക്കണേ പറഞ്ഞിട്ടുണ്ട്. മോനും അവന് ഞാൻ എനിക്ക് എന്തെങ്കിലും ഇത് വന്നാൽ അവനക്ക് കിട്ടും, കാണും അത്. രണ്ടാളെ അക്കൗണ്ട് ഒന്നാണ്. അപ്പൊ അവന്റെ കയ്യിലാണ് അതൊക്കെ. റാഷിദ് അവനാണോ? ആ മോന്റെ അക്കൗണ്ട് എന്റെ അക്കൗണ്ട് ഒന്നേനെ, അതാണ്. അല്ലല്ല, എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇക്ക പുറത്തൊന്നും പോവാറില്ലേ? ഇല്ലടാ മുനീറ, ഇക്കാക്ക് പോവാൻ പറ്റാത്തോണ്ട്. ഇക്ക പിന്നെ ആദ്യം അങ്ങനെ തന്നെ കേട്ടോ, ഒറ്റക്ക് അങ്ങനെ പോവൂല. പോവാണെങ്കിൽ നമ്മള് എല്ലാരും കൂടി അങ്ങനെ പോവുള്ളൂ. ഇപ്പൊ ഇങ്ങനെ സുഖമില്ലാത്ത കാരണം എങ്ങോട്ട് പോവില്ല, ഇവിടെ തന്നെ ഇരിക്കണം. ആ കണ്ണ് റെഡിയായി പഴയ പോലെ കണ്ണായി നല്ലപോലെ കാണാൻ പറ്റിയാലേ ഞാൻ പുറത്തേക്കുള്ളൂ എന്നാ പറയുന്നത്. ലൈക്ക് അടിച്ചു പറഞ്ഞിട്ടുണ്ട്, thank you. അങ്ങനെ പറഞ്ഞിരിക്കാണ്. ഇൻഷാ അള്ളാ കൊറേയൊക്കെ മാറ്റപ്പുണ്ട്, പക്ഷെ തലവേദന ഒക്കെ ഉണ്ട്. അത് ശരി പറഞ്ഞിട്ടുണ്ട്. അസി പോയോ? എന്താക്കണം ഇത്ത പുറത്താക്കണം? വേണ്ട വേണ്ട, നൗഫ് അവിടെ നിന്നോട്ടെ. ഞാൻ പറഞ്ഞത് വരും, അത് നോക്ക്. Like 10, thank you. Okay പറഞ്ഞിട്ടുണ്ട്. നൗഫ് എന്താണ് ഉമ്മാന്റെ പേരും? മുനീറ എവിടെയാണടാ ഇന്ന്? ഏത് ഭാഗത്താണ് ഈ? ഷാഹുൽ ബ്രോ പോയോ? യാക്കൂബ് ബ്രോ അവരെല്ലാരും പോയാ? ഇവിടെ ഉണ്ടാവൂലേ? 17 പേരുണ്ട്, എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അല്ലല്ല, റാഷിദ് ബ്രോനല്ല, അത് വേറെ ഒരാള് സ്ഥിരം വരാറുണ്ട് ഒരു ബാഡ് കമന്റ് ഇട്ടിട്ട്. അപ്പൊ അതാണ് അത് പറഞ്ഞതാണ്. ഞാന് ഭിന്നശേഷി കുട്ടികളെ കടലാസ് മാസ്റ്റർ ഇങ്ങനെ പോയതായിരുന്നു, അത് കഴിഞ്ഞ് വന്ന് ആണോ മനുഷ്യ മസ്റ്ററിങ്ങിന് പോയിരുന്നോ? വരാൻ അതാണ് നേരം വൈകിയത്. ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ മുൻഷി, 5:30 കഴിഞ്ഞിരിക്കണ ഞാൻ തുടങ്ങി. ഉമ്മാക്ക് എല്ലാവർക്കും സുഖമാണ് അസ്താ പറഞ്ഞിട്ടുണ്ട്. നൗഫു അൽഹംദുലില്ലാ. ഒക്കെ ശരിയാകും. എന്റെ പ്രാർത്ഥന ഉൾപ്പെടുത്താൻ അള്ളാഹു ശിഫ നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇക്കാക്ക് ഒരു എന്താ പറയാ, പുറത്ത് പോകാനൊരു കോൺഫിഡൻസ് ഇല്ല. പിന്നെ ഗോതമ്പ് തിന്നിട്ട് ഗ്യാസ് കയറിക്കുന്നു. എന്താ പറയാ, പിന്നെ എന്താ നമ്മളെ കയ്യ് പിടിച്ചിട്ടൊക്കെ വേണ്ട നടക്കാൻ. അപ്പൊ ഇക്കാക്ക് എന്തോ പോലെ. അപ്പൊ ഇനി കണ്ണ് ശരിയാവട്ടെ, പഴയ പോലെ ആയാലേ ഞാൻ ഇങ്ങോട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോ എന്നിട്ട് ഇങ്ങനെ പറയണ്ടേ, നമ്മള് കർമ്മയെ പോവാ, കർമ്മ നമ്മളടുത്ത് തന്നെ ചമ്രവട്ടം കർമ്മണ്ട്, അങ്ങോട്ട് പോവാന്നൊക്കെ. അത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ കടലാസ് മസ്റ്ററിന് ശേഷി ഭിന്നശേഷി കുട്ടികൾ ജയിച്ചിരിക്കുന്നുണ്ട്. ആ ആ അതെല്ലാവർക്കും ഉണ്ട് മനുഷ്യേ. ഇവിടെ ഞങ്ങളെ ഉമ്മാക്കൊക്കെ ഉണ്ട്. ഞങ്ങളമ്മ കിടപ്പിലാണ്, 85 വയസ്സാണ് എന്തോ ആയിക്കണ ഞങ്ങളെ ഉമ്മാക്ക്. എന്നിട്ട് ഇവിടെ വീട്ടിൽ വന്ന് ചെയ്ത് ഉമ്മാൻ്റെത്. മുൻഷി അത് അങ്ങനെ വീട്ടിൽ വരികല്ലേ ചെയ്യാന്? യാക്കൂബ് ഹായ്. യാക്കൂബ് ബ്രോ, എന്താണ് വിശേഷമൊക്കെ? ഹായ് ഇത്ത, അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. അർഷാദ് വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുൻഷി, ഞാൻ ഇന്ന് നിന്റെ നാട്ടിലുണ്ട്. നിന്റെ വീട് ഹുസാൻപടി ഏതോ ഹുസാൻപടി ഭാഗത്താണോ? മുൻഷിന്റെ വീട് അവിടെ അല്ലല്ലോ. ജാസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. എല്ലാ വീട്ടിൽ വരവാണ്, വന്നില്ലെങ്കിൽ അപ്പോൾ അവർ പറയുന്ന ഞായറാഴ്ച വരാന്ന്. ആ അവർക്ക് എങ്ങനെയില്ല, അതൊക്കെ കിട്ടും മനുഷ്യേ. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ പനിച്ചൂടെ വീട്ടിലല്ലേ, പിന്നെ ശനിയാഴ്ച അനിയത്തിന്റെ വീട്ടിലല്ലേ മുൻഷി? കൊണ്ടുപോയിക്കോളാം ഞായറാഴ്ച, അത് വന്ന് പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോഴാണ് പിന്നെ പറഞ്ഞിട്ടത് ഡേറ്റ് മാറ്റിയ ഹൊസാമ്പാടി എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിരുന്നാ മുൻഷി? അത് പുല്ലൂരല്ലടാ മുനീറേ. നാട്ടിലെവിടെ? നമ്മള് മലപ്പുറം തിരൂരാണ് ബ്രോ. ഞാനിപ്പോ ഉള്ളത് വൈരങ്കോട് കമ്പറമ്പ് എന്ന സ്ഥലത്താണ്. അനിയത്തിയുടെ വീട്ടിലാണ് ഇപ്പൊ മുൻഷി. ഇത്താ സുഖല്ലേ അർഷാദ്? സുഖാണ് അൽഹംദുലില്ലാ. എന്താണ് അർഷാദ് ബ്രോ വിശേഷൊക്കെ? മഴയൊക്കെ മാറിയോ? ആ ഭാഗത്തൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നില്ലേ? മുനീർ ചായ കുടിച്ചോന്ന് നൗഫ് ചോദിച്ചിട്ടുണ്ട്. നാട്ടിലെവിടെ? മലപ്പുറം തിരൂരാണ്. ബെൻവി വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞു. ബെൻവിനെ എന്താണ് വിശേഷൊക്കെ? സുഖല്ലേ? ചായ കുടിച്ചോ? വിജയ് ഹായ് പറഞ്ഞിട്ട്. ഹായ് വിജയ് ബ്രോ. എൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ വന്നിട്ട് കാര്യമില്ല, എൻ്റെ വീടൊക്കെ തന്നെയാണ്. എൻ്റെ വീട് താളൂക്കണ്ടം റോഡ് കോട്ട് വലിയ കാളക്കൂട്ട് അതിൻ്റെ. അതെവിടെയാ മനുഷ്യ? ബെൻവിയെ വിളിച്ചിട്ടുണ്ട് നഫു. അത് പുല്ലൂര് കുറ്റൂർ റൂട്ടില്. ആ അതൊക്കെ എനിക്കറിയാം. ആ സ്ഥലമൊക്കെ മുനീർ നേരത്തെ പറഞ്ഞ സ്ഥലമൊക്കെ എനിക്കറിയാം. എല്ലാ പ്രാവശ്യവും ജനുവരിയിൽ വലിയ കൂട്ട് നടക്കുന്ന എൻ്റെ വീടിന്റെ മുറ്റത്തിന്റെ അടുത്ത് വെച്ചിട്ടാണ്. ആണോ മനുഷ്യ? Okay okay. നല്ല വിശേഷം, സുഖം, ചായ കുടിച്ചു പറഞ്ഞിട്ടുണ്ട് ബെൻവിനെ.
ചായ കുടിച്ചോ ചോദിച്ചിട്ടുണ്ട്. ചായ കുടിച്ചു. അർഷാദ് നാട്ടിൽ ഇപ്പോ മഴ കുറവാണ്. ആ ആ അർഷാദ് എവിടെയാണ്? വടകര തന്നെയാണോ? നൂറുദ്ദീൻ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അർജാസ് ഞാൻ ലക്ഷദ്വീപുകാരനാണോ? ആവൂ, ലക്ഷദ്വീപിൽ വരാൻ നല്ല ആഗ്രഹിച്ച് നടക്കുന്ന ഒരു ആൾക്കാരാണ് ഞങ്ങള്. ഇൻഷാ അല്ലാ. അവിടക്ക് ഇപ്പൊ അങ്ങനെ അലോട്ടില്ലല്ലോ അങ്ങോട്ട് വരാനില്ലേ? ഈ വർഷക്കാലം കഴിഞ്ഞാലല്ലേ? നൂറുദ്ദീൻ സുകന്യ വിളിച്ചിട്ടുണ്ട്. സുകന്യ അതാരാണ്? ഞാനിപ്പോൾ കൊക്കോട വാങ്ങി കഴിച്ച്, എന്റെ ഉപ്പ വാങ്ങി തന്നു, മുക്കിലെ പീടിയെന്ന് വാങ്ങിയത് വടകരാണ്. ആ അർഷാദ് ഓക്കെ. സൈറ വിളിച്ചിട്ടുണ്ട്. സൈറ സൈറ ഹായ് സൈറ, എന്താണ് വിശേഷമൊക്കെ? ലൈവ് പിന്നെ അപ്പൊ തന്നെ അവസാനിപ്പിച്ചോ സൈറ? കാണാല്ലേ. ഇത്ത നാട്ടിൽ എവിടെയാണ്? അർഷാദ് നമ്മള് മലപ്പുറം തിരൂരാണ്. വടകര ഉള്ള ഒരാള് നമ്മളെ ലൈവിൽ എപ്പോഴും വരാറുണ്ടായിട്ടാ, ഒരു റംഷാദ്. അവനിപ്പോ എന്നാ അപ്പടുത്തെന്നോ ഗൾഫിക്ക് പോവാണ്, വന്നതാണ്. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് പോവാണ്. അപ്പൊ ആ ഒരു തിരക്കിലാണ്. വരും, വരുന്നുണ്ടാവും എന്തായാലും. വടകരയാണ് റംഷാദിന്റെ വീട്. സുഖാണ് നൂറുദ്ദീൻ ബ്രോ, അൽഹംദുലില്ലാ. സൈറ സൈറ പോയോന്ന് നൗഫു. സൈറ ഇല്ല, അവിടെ ഉണ്ട്. ബാനു ഹായ് ബാനു, എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ? വീട്ടിലേക്ക് പോയിന്നോ? ഓ ലക്ഷദ്വീപിൽ വരാലോ ഒന്ന് ഇൻഷാല്ല. എന്റെ മോന്റെ പഠിപ്പൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ഞങ്ങളെല്ലാരും കൂടി വരുന്നുണ്ട്. നിസാർ ഹായ് നിസാർ ബ്രോ. സൈറ ഇതിലുണ്ട് നൗഫ, സൈറ പോയിട്ടില്ല. അസ്സലാമു അലൈക്കും നിസാർ പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്താണ് നിസാർ ബ്രോ, ചായയൊക്കെ കുടിച്ചോ? എന്താണ് വിശേഷമൊക്കെ? ബാനു സുഖാണ് പറഞ്ഞിട്ടുണ്ട്. ബാനു വീട്ടിൽ പോയിന്നോ? സൈറുണ്ട് മ്യൂട്ടാണ്. ആ ഓക്കെ ഓക്കെ. ഞാനും അങ്ങനെയാണ് സൈറ, നേരത്തെ കുറേ നേരം സൈറിന്റെ ലൈവില് ഞാൻ അങ്ങനെ നിന്ന് മ്യൂട്ടാക്കിയിട്ട് ലൈവിൽ ഉണ്ടായിരുന്നു ഞാനിട്ടാ. പിന്നെ ലാസ്റ്റ് പോവാൻ ടൈമിലാണ് ഞാൻ പറഞ്ഞത് പോവാണ് എന്ന് പറഞ്ഞ്.
സൈറ എവിടെയാണ്? വീട്ടിൽ പോയിരിക്കില്ല, മദ്രസയിൽ. ആ ആ ആ മദ്രസയിൽ പരീക്ഷയാണ്, ശരിയാണ്. ഇവിടൊക്കെ ഉണ്ട്. ഇന്ന് അമീറ ഇന്നലെ അങ്ങോട്ട് പോയിട്ടുണ്ട് വാര്യത്തേക്ക്. ഇന്ന് വരും പറഞ്ഞു. ഇന്നലെ പോയതാ. മുൻഷി പോയത്. മുൻഷി ഇങ്ങനെ കറങ്ങുണ്ടാവും, വരും മുനീറെ, എത്തും ഇവിടെ അവള്. എല്ലായിടത്തും കറങ്ങി തിരിച്ച്. മുൻഷി പിന്നെ എല്ലാവർക്കും തന്നെ സപ്പോർട്ടാണല്ലോ, എല്ലാവരും അടുത്തും എത്തും. ഇത്ത ഇക്ക എന്താ വർക്ക് ചെയ്യുന്നേ? ഇക്ക സലൂൺ. അർഷാദ്. ഇനഫ് 6 മണി വരെ ഉള്ളൂ കേട്ടോ. 6 മണി ഞാൻ ലൈവ് കട്ടാക്കണേ. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാരും താഴേക്ക് ഇറങ്ങി വരെ. മുനീർ ചായ കുടിച്ചോന്ന് നൗഫ് ചോദിച്ചിട്ടുണ്ട്. സൈറ ഉണ്ട് ഇവിടെ. Okay okay. Banu Naushad വീണ്ടും നൗഷാദ് വന്നിട്ട് രണ്ടാളും കൂടി പോയതാണ്. ബനു എന്താ ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഗഫൂർ ബ്രോ വീണ്ടും വന്നു. Thank you thank you. Naushad, ആ നൗഷാദ് വന്നിട്ട് രണ്ടാളും കൂടി നിൽക്കാൻ പോയതാണ് അങ്ങോട്ട്. ഹസീൻ എന്താ പറ്റിയെന്ന്? ഇക്കാക്ക് കണ്ണിന്റെ ഞരമ്പിന് ബ്ലോക്ക് വന്നതാണ് ബ്രോ. അവിടെ ഗൾഫിലായിരുന്നു, റസലീമയിലാണ്. അവിടുന്ന് പെട്ടെന്ന് വന്നതാണ്. ഇപ്പൊ നമ്മള് കോയമ്പത്തൂരത്തെ ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ പെരിന്തൽമണ്ണ റെഡി 2-3 മാസം എടുക്കും റെഡി ആവാനെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടാ, പ്രാർത്ഥന വേണം നമ്മൾക്ക്. മുൻഷി കമ്മറമ്പിലാണോ? അവിടെയൊക്കെ വെള്ളം കയറിയില്ലേ? 3 മിനിറ്റ് കൂടി ഉണ്ട്. 6 മണി ആയാൽ ഫോൺ എടുത്ത് കൊടുക്കും. ആ 6 മണി ആയാൽ ഞാൻ പോകും. ഇത്ത ചായ കുടിച്ചോന്ന് ഹർഷദയെ കുടിച്ച് ചായ കുടിച്ചിട്ടാണ് വന്നിരുന്നത്. സൈറ മുനീർ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ like, thank you thank you. എന്താണ് പേരെന്താണ്? ജാസ് ഹർജാസ് എന്താണ് പേര്? ലക്ഷദ്വീപിലുള്ളതല്ലേ നമ്മൾ. ഇൻഷാല്ലാ നമ്മളെ ഫാമിലി എല്ലാവരും കൂടിയൊക്കെ, ഇപ്പോഴൊന്നല്ല, നമ്മളിപ്പോ കുറച്ചൊരു ബുദ്ധിമുട്ടിലാണ്, നമ്മളൊരു ചെറിയൊരു വിഷമത്തിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ വിധി ഉണ്ടെങ്കിൽ ലക്ഷദ്വീപിലൊക്കെ വരണം എന്നൊക്കെ ഉണ്ട്. നൗഫു ഹായ്. സൈറ വിളിച്ചിട്ടുണ്ട്. ചായ കുടിച്ചോ ചോദിച്ചിട്ടുണ്ട് സൈറ. ആ സൈറ ചായ കുടിച്ചു. സൈറ കുടിച്ചില്ലേ? ഒന്ന് നേരത്തെ ലൈവ് വന്നൂടെ, നമ്മുടെ സമയം കഴിഞ്ഞില്ലേ?
ഞാൻ അങ്ങനെ നേരം വൈകി വന്നതാണടാ, കുറച്ച് ടൈം മതി എന്ന് വിചാരിച്ചിട്ട് തന്നെ. ഈ മക്കളുള്ള കാരണം ബിസിയാണ് സൈറ. അത് ഉണ്ടാവും സൈറ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇൻഷാ അള്ളാ പറഞ്ഞിട്ടുണ്ട്. ജാസ് എന്താണ് പേര്? പേര് പറഞ്ഞില്ലല്ലോ. സൈറ അല്ലേ ഇവിടെ ഉണ്ട്. ഓക്കെ ഇത്താ, ഞാൻ അടുത്ത് ദുആ ചെയ്യാന്ന്. Okay okay, thank you bro, Arshad bro. ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്യണ. ജാബിർ, ഓ ജാബിർ, ഓക്കെ, ജാബിർ റോഷൻ അല്ലേ? സൈറ ചായ കുടിച്ചു പോണ്. സൈറ ഷോർട്ട് വീഡിയോ സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. നൗഫു ബാനു, ഫസീല ബാനു, ഫസീല ബാനു എന്നാണോ ബാനുവിന്റെ പേര്? ശരി. ഇത്ത സുഖാണോ ചോദിച്ചിട്ടുണ്ട്. സുഖാണ് അൽഹംദുലില്ലാ. Thanks നൗഫൂന്ന്. ഷാജിദ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഷാജിദ. സൈറ ചാനലുണ്ട്, സൈറക്ക് ചാനലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ് ഇത്ത, അസ്സലാമു അലൈക്കും. ഹായ് ഷംജു. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷംജു എപ്പോഴായിരുന്നു പിന്നെ ഇത് ലൈവ്? ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ ഷംജുവിന്റെ ലൈവ് ഇന്ന് ഫുള്ള് വീഡിയോ ഓണാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് കേട്ടാ. ഇക്കാടെ അസുഖം എന്തായി ബാനു? ഇക്കാക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുള്ളൂ, വല്ലാണ്ട് റെഡി ആയിട്ടില്ല. ഇൻഷാല്ലാ ദ്വാരം ഉൾപ്പെടുത്തണം കേട്ടാ. സെഹറ അച്ചാർ ബിസിനസ്. സൈറ, ഈ കേക്കണ സെഹറ, ഇത് സൈറയാണടാ ഇതില്, സെഹറ അല്ല. ഹായ് താത്ത, ഞാൻ വന്നു. മുജാഫർ ഹായ്. ഹായ് മുജാഫർ, എന്താണ് വിശേഷമൊക്കെ? റെയിൻബോ ഹായ് പറഞ്ഞു വിളിച്ചിട്ടുണ്ട് സൈറ. ഇല്ല ഇല്ല ബ്രോ, നമ്മളങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റൂലല്ലോ. ഹായ് മുക്കുൽസ് വന്നിക്കണേ. ആർക്ക്? എനിക്കോ? സൈറ. അവന് സഹറ, വേറെ ഏതെങ്കിലും സഹറ ഉണ്ടാവും, അത് അറിയില്ലട്ടാ. മുകുൽസ് വിളിച്ചിട്ടുണ്ട്. മുകുൽസിന്റെ അനിയത്തിയാണ് ട്ടാ, ചാനലുണ്ട്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാരും സപ്പോർട്ട് ചെയ്യണം ട്ടാ. ഉമ്മു ഹായ് വിളിച്ചിട്ടുണ്ട് സൈറ. ഇത്തടെ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ ആ ഞാൻ 6 മണി കഴിഞ്ഞ പാടുണ്ടാവോ? ആ ഞാൻ വരാട്ടാ. കോണ്ടാക്ട് നമ്പർ ഒന്നും തരില്ല ബ്രോ. ഹലോ ഗുഡ് അബ്ദുള്ള. ഹലോ, ചായ കുടിച്ചു? ആ ചായ കുടിച്ചു ബ്രോ. അബ്ദുള്ള ബ്രോ കുടിച്ചില്ലേ? 6-2. ആ ഞാൻ ഓഫ് വെക്കാണ്. സുബൈർ ഉണ്ട് ഇവിടെ അല്ലേ? ഓക്കെ. മുജീബ് ഹായ്.
ഇനി ഇവിടെ ഇരിക്കണ്ടല്ലേ, സമാധാനമുണ്ട്. 6 മണി കഴിഞ്ഞില്ലേ? താത്ത എന്ന് വിളിക്കുവാറില്ലേ എനിക്ക്? താത്ത വിളിച്ചോളി. ആ ചെറിയൊരും വലിയൊരും എല്ലാരും താത്ത വിളിച്ചോളി. എനിക്ക് വലിയൊരു മോനൊക്കെ ഉണ്ട്. എന്റെ മോന് BSc നഴ്സിങ്ങിന് പഠിക്കുകയാണ്. താത്ത വിളിച്ചോളി, എനിക്കിഷ്ടമാണത്. ഇനി മതി പോവാന്ന്. ഇന്നലെ ലൈവ് വന്ന കാര്യമാണ് പറഞ്ഞത്. ആ ഇന്ന് ഷംജു ലൈവ് ഇടുന്നുണ്ടോ? പറയട്ടാ. ലൈവ് കട്ട്. ആ ഓക്കെ. 15 പേരുടെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. 6 മണി കഴിഞ്ഞ്. ഞാൻ 6 മണി വരെയാണ് ലൈവ് ഇടാറ്. ഇന്നും ഇന്നലെയൊക്കെ ഞാൻ നേരം വൈകി വരാൻ. അപ്പൊ എല്ലാവരും ലൈവിലുള്ള എല്ലാവരോടും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഞാൻ കട്ടാക്കണേ. ഓക്കെ. സുബൈർ ഇതിലുണ്ട് അല്ലേ? കള്ളനെ ഒളിഞ്ഞിരിക്കണ്ട് ഇതില്. ഞാൻ മെസ്സേജ് ഇറക്കണ്ട്. മോണി ആയിട്ട് ഇതാ വാച്ച് അവർ ആയിട്ടില്ല, ചെറു കുറച്ചും കൂടി ആവാണ്ട്. ഇൻഷാല്ല ആയിക്കോളും. ഇല്ല, ആയിട്ടില്ല. അത് ഞാനന്ന് ഇക്കാനോട് പറഞ്ഞപ്പോ ഇക്ക പറയുന്നുണ്ടേ അത് അവരിങ്ങനെ പിടിച്ച് വെക്കാവും ഇങ്ങനെ ഫുള്ളാക്കാതെ എന്ന് പറയുന്നുണ്ട്. ആ
ചാവിലെടുത്തു.
ഏ താതാന്റെ ഇല്ല.
വേറെ ചാവിലെടുത്തു. Yeah.
ഷഫീഖ് വന്നിട്ടുണ്ട്. ഹായ്. ഓക്കെ എന്നാല് സുബൈറെ. Okay bye. Shamju okay കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ കാണാം.